syro malabar സിനഡ് പിതാക്കന്മാരോട് ഒരു വിശ്വാസിയുടെ അവസാന വാക്ക്. നിങ്ങൾ പലവട്ടം സിനഡ് കൂടി സഭയ്ക്ക് വേണ്ടി എടുത്ത തീരുമാനങ്ങൾ അട്ടിമറിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി മാർ പാംപ്ലാനിയെ അടിയന്തരമായി തിരിച്ചു വിളിക്കണം. ഇതൊരു അപേക്ഷയാണ്. നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ അടങ്ങിയ സർക്കുലറുകൾ പള്ളിമുറ്റത്തും നടു റോഡിലും നാല് കവലകളിലും ഇട്ട് കത്തിക്കാൻ നേതൃത്വവും പ്രോത്സാഹനം നൽകിയ വിമത വൈദികരെ സംരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും അതുകൂടാതെ പരിശുദ്ധ കുർബാനയെ നിരന്തരം അവഹേളിക്കാനുമായി ഇവിടെ എറണാകുളം അതിരൂപതയിൽ വികാരിയായി പ്രവർത്തിക്കുന്ന പാംപ്ലാനിയെ തിരികെ വിളിച്ച് വിശ്വാസികൾക്ക് ഒരു കത്തോലിക്ക മെത്രാനെയാണ് നൽകണം. വിശ്വാസികളിലൂടെ സഭയിൽ ക്രൈസ്തവ വിശ്വാസം വളർത്താൻ നിലനിർത്താൻ കടപ്പെട്ട നിങ്ങൾ മെത്രാന്മാർ വിശ്വാസികൾക്ക് അന്നന്ന് വേണ്ട ആഹാരമായി സഭയുടെ ദിവ്യബലി വിശ്വാസികൾക്കായി അർപ്പിക്കാൻ ആവശ്യമായ നടപടികൾ, തീരുമാനങ്ങൾ ഈ വരുന്ന മെത്രാൻ സിനഡിൽ ക്രമപ്പെടുത്തുക തന്നെ വേണം. വിശുദ്ധ കുർബാനയെ പല വിധത്തിൽ ഇവിടെ അവഹേളിക്കുന്ന വിമതരെയാണ് ഇവിടെ വികാരിയും വികാരിമാരുമായി നിയമിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രവാചക ധീരതയോടെ ഞങ്ങളുടെ പിതാക്കന്മാരായ നിങ്ങൾ കർമ്മനിരതരാകണമേ എന്നും വിശ്വാസികൾ ആവശ്യപ്പെടുന്നു. എറണാകുളം രൂപതയിലെ ചില മെത്രാന്മാരാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് പിന്നിലെ പ്രധാനപ്പെട്ട കക്ഷികൾ എന്നാണ് വിശ്വാസികൾ ധരിച്ചിരിക്കുന്നത്. അതിന്റെ പിന്നാലെ ഇവിടുത്തെ ചില വിമത അച്ഛന്മാരും കൂടി ഇതൊക്കെ പണ്ടേ നിയന്ത്രിക്കേണ്ടതായിരുന്നു. ഇവരെയൊക്കെ കയറൂരി വിട്ടു. ഇപ്പൊ എന്തു പറ്റി? ഈ കാളകളോട് എല്ലാ കൂരകളും ചവിട്ടി പൊളിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥിതി മാറിയില്ലെങ്കിലേ സഭ രക്ഷപ്പെടുകയുള്ളൂ. മാർ പാംപ്ലാനിക്കെതിരെ സഭാ കോടതി തന്നെ വിധി പുറപ്പെടുവിച്ച സാഹചര്യം നിങ്ങൾ മെത്രാന്മാർ മനസ്സിലാക്കണം. അതുകൂടി കണക്കിലെടുത്ത് എത്രയും വേഗം മാർ പാംപ്ലാനിയെ എറണാകുളത്ത് നിന്ന് പുറത്താക്കുകയാണ് വേണ്ടത്.